നമസ്കാരം. രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ചും രാമകഥകളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നടത്തുന്ന ഈ യാത്ര പകുതി മാസം പിന്നിടുകയാണ്. ഇനി 15 ദിവസം കൂടി കഴിയുമ്പോൾ രാമായണ മാസം അവസാനിക്കും. പിന്നെ ഓണമാസം, ചിങ്ങമാസം വിരുന്നിനെത്തും. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മലയാള ഭാഷയുടെ പിതാവായ അധ്യാത്മരാമായണത്തിന്റെ കർത്താവായ എഴുത്തച്ഛനെക്കുറിച്ചും എഴുത്തച്ഛന്റെ ആ രാമായണത്തെക്കുറിച്ചും ഒപ്പം കൗതുകമുണർത്തുന്ന ചില രാമകഥകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവ്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാവുന്ന ഒന്നാണ് അത്. എഴുത്തച്ഛനെക്കുറിച്ച് പഠിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ വെട്ടത്ത് നാടും തൃക്കണ്ടിയൂർ ശിവക്ഷേത്രവും തുഞ്ചൻ പറമ്പും ഒക്കെ പരാമർശിക്കും. ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂരിൽ തുഞ്ചൻ പറമ്പ്, അവിടെയാണ് എഴുത്തച്ഛന്റെ ജന്മഗൃഹമെന്നാണ് വിശ്വാസം. ജന്മഗൃഹം കുറച്ച് അകലെയായിരുന്നു എന്നും പിന്നീട് തുഞ്ചൻ പറമ്പിലേക്ക് എത്തിയതാണ് എന്നും പറയപ്പെടുന്നു. ഏതായാലും എഴുത്തച്ഛൻ താമസിച്ച ഭവനം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലവും അതുപോലെ തന്നെ എഴുത്തച്ഛൻ പെരുമാറിയ ഇടങ്ങളുമൊക്കെ തുഞ്ചൻ പറമ്പിൽ സംരക്ഷിക്കപ്പെടുന്നു. അതൊന്നൊരു മ്യൂസിയമാണ്. ധാരാളം കവികൾ ഒരു തീർത്ഥാടനം പോലെ അവിടേക്ക് വന്നു പോകുന്നുണ്ട്. അങ്ങനെ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം എഴുത്തച്ഛൻ തൊഴാൻ വേണ്ടി കുട്ടിക്കാലത്ത് വന്നിരുന്ന മഹാദേവന്റെ അമ്പലം. ഈ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനെക്കുറിച്ചും തുഞ്ചൻ പറമ്പിനെക്കുറിച്ചുമൊക്കെ വിശദമായി ഞാൻ ചെയ്ത 2 വീഡിയോ ഉണ്ട്. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. എഴുത്തച്ഛനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ തുഞ്ചൻ പറമ്പിനെ മാത്രമാണോ നമ്മൾ ഓർക്കേണ്ടത്? അല്ല, മറ്റൊരു സ്ഥലം കൂടിയുണ്ട്, തുഞ്ചൻ മഠം. പാലക്കാട് ജില്ലയിൽ ചിറ്റൂരിലുള്ള തുഞ്ചൻ മഠം ശോകനാശിനി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ആശ്രമത്തിന്റെ പരിശുദ്ധിയുള്ള തുഞ്ചൻ മഠം. അപ്പോൾ ഒന്ന് തുഞ്ചൻ പറമ്പ്, മറ്റേത് തുഞ്ചൻ മഠം. മലപ്പുറത്തെ തുഞ്ചൻ പറമ്പ് എഴുത്തച്ഛൻ ജനിച്ച് കളിച്ച് ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ പിന്നിട്ട സ്ഥലം. തുഞ്ചൻ മഠം യൗവനത്തിന് ശേഷം കാവ്യജീവിതവുമായി ബന്ധപ്പെട്ട് എഴുത്തച്ഛൻ താമസിക്കുകയും എഴുത്തച്ഛൻ മരണപ്പെടുകയും ചെയ്ത സ്ഥലം. എങ്ങനെയാണ് തുഞ്ചൻ പറമ്പിൽ നിന്ന് എഴുത്തച്ഛൻ തുഞ്ചൻ മഠത്തിലേക്ക് എത്തിയത്? പല കഥകൾ പറയുന്നുണ്ട്. എഴുത്തച്ഛൻ പഠിക്കാൻ വേണ്ടി തഞ്ചാവൂരിലേക്ക് പോയി. അവിടെ ചെന്ന് സംസ്കൃതവും കാവ്യങ്ങളും നാടകങ്ങളും ഒക്കെ പഠിച്ചു. അദ്ദേഹം മടങ്ങിയെത്തി. കുറച്ചുനാൾ തുഞ്ചൻ പറമ്പിൽ താമസിച്ചു. അവിടെ വെച്ചാണത്രേ അദ്ദേഹം ഹരിനാമ കീർത്തനം എഴുതുന്നത്, തുഞ്ചൻ പറമ്പിൽ വെച്ച്.
അതിനുശേഷം അദ്ദേഹം ബ്രാഹ്മണരുടെയും രാജാവിൻ്റെയും അപ്രീതിക്ക് പാത്രമായി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹരിനാമകീർത്തനം എന്ന് പറയുന്ന കൃതി ഒരു ഭക്തികാവ്യമല്ല. ഭക്തി ഉണ്ട്, ഹരിയെ പ്രകീർത്തിക്കുന്ന കൃതി തന്നെയാണ്. എങ്കിലും എഴുത്തച്ഛൻ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടത് സാധാരണക്കാരായ മലയാളിയെ ഭക്തിയിലൂടെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളതാണ്. എഴുത്തച്ഛൻ്റെ ജീവിതകാലമെന്ന് പറയുന്നത് ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നൊക്കെ ജനങ്ങൾക്കൊരു അവബോധമുണ്ടാകണമെങ്കിൽ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് മനസ്സിലാകണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം വേണമെങ്കിൽ അവർക്ക് അക്ഷരജ്ഞാനം വേണം. പക്ഷേ സാധാരണക്കാരെ അക്ഷരം പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ അവർക്കത് തലയിൽ കയറില്ല, അവർക്കത് മനസ്സിലാവില്ല. എന്നാൽ എഴുത്തച്ഛൻ ശ്രദ്ധിച്ചപ്പോൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയും ആ കാലത്ത് പ്രചരിച്ചിരുന്ന മറ്റ് കവിതകളുമൊക്കെ ഭക്തിപൂർവം അവർ പാടുന്നുണ്ട്. അതുകൊണ്ട് ഹരിനാമകീർത്തനത്തിലൂടെ സാധാരണക്കാരെ മലയാള അക്ഷരങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു യത്നം എഴുത്തച്ഛൻ ആ കവിതയിലൂടെ നടത്തി. നമുക്ക് ഹരിനാമകീർത്തനം പരിശോധിച്ചാൽ അത് മനസ്സിലാവും. ഓം ഹരിശ്രീ ഗണപതയേ നമ എന്ന് തുടങ്ങിയിട്ട് മലയാളത്തിലെ ഓരോ അക്ഷരങ്ങളിലുമാണ് ആ കവിത മുന്നോട്ട് പോകുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഇതേ കണ്ടോ, ഹരി ശ്രീ ഗണപതയേ നമ. അ ആ ഇ ഈ ഉ ഊ ഋ നു എ I O ഔ അം ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ ഢ ണ ത ഥ ദ ധ ന പ ഭ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ക്ഷ. ഇനി മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഹരിനാമ കീർത്തനം എഴുതി കഴിഞ്ഞപ്പോൾ എഴുത്തച്ഛൻ ബ്രാഹ്മണന്മാരുടെ അപ്രീതിക്ക് പാത്രമായി. ബ്രാഹ്മണന്മാരുടെ അപ്രീതിക്ക് പാത്രമാകുമ്പോൾ സ്വാഭാവികമായിട്ടും രാജാവും അദ്ദേഹത്തിനെ എതിർക്കും. അങ്ങനെ അദ്ദേഹത്തിനെ നാടുകടത്തിയതാണ് ചിറ്റൂരേക്ക് എന്നും പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ ജീവിത ക്ലേശം നിമിത്തം താൻ ജനിച്ചു വളർന്ന പ്രദേശത്ത് ജീവിക്കാൻ പറ്റാതെ മറ്റൊരിടത്തേക്ക് പോയി എന്നും പറയുന്നുണ്ട്. ഏതായാലും ബ്രാഹ്മണരുടെയും രാജാവിൻ്റെയും ഒക്കെ അപ്രീതിക്ക് പാത്രമായി എന്ന് പറയപ്പെടുന്ന ഹരിനാമ കീർത്തനത്തിലെ ആ വരി നമുക്കൊന്ന് നോക്കാം. ആ വരികൾ: ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം ഇതൊരു നാളുമാർക്കുമുടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ എന്നാണ്. അതായത് ബ്രാഹ്മണർക്കൊപ്പം ആർക്കു വേണമോ ഹരിനാമ കീർത്തനം വായിക്കാമെന്നാണ്.
അതിന് പ്രത്യേകമായ നിയമങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. ബ്രാഹ്മണർക്ക് പാരായണം ചെയ്യാമെന്നുള്ളതുപോലെ പതിതനും ദാഹകനും ഋതുവായ പെണ്ണിനും ഇരപ്പനുമൊക്കെ ഹരിനാമകീർത്തനം വായിക്കാം, ആർക്കും അത് അരുതാത്തതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ബ്രാഹ്മണർ തങ്ങളെ ഇങ്ങനെ വൃത്തികെട്ടവരുമായിട്ടാണോ ഇയാൾ താരതമ്യപ്പെടുത്തുന്നത് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി. അങ്ങനെ എഴുത്തച്ഛനെ അവർ ക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയൊക്കെ കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഹരിനാമകീർത്തനമെന്ന് പറയുന്നത് മലയാള ഭാഷയ്ക്ക് ലഭിച്ച ശ്രേഷ്ഠമായ ഒരു രചനയാണ്. മലയാളത്തിലെ അക്ഷരങ്ങൾ, അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന അക്ഷരങ്ങൾ മലയാളികളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഭക്തിയെ സ്വീകരിച്ചുകൊണ്ട് അക്ഷരം പഠിപ്പിക്കുക. ഇതുകൊണ്ടൊക്കെയാണ് മലയാള ഭാഷയുടെ പിതാവ് എന്ന് എഴുത്തച്ഛനെ വിളിക്കുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് ഒരു പ്രത്യേകമായ ഒരു ടെക്നിക്കാണ് എഴുത്തച്ഛൻ തന്റെ കവിതയിലൂടെ 16-ാം നൂറ്റാണ്ടിലാണെന്ന് ആലോചിക്കണം ഉപയോഗിച്ചത്. പിന്നീട് തുഞ്ചൻ മഠത്തിലെത്തിയതിനു ശേഷമാണ് എഴുതാൻ ആരംഭിച്ച അധ്യാത്മരാമായണം പൂർത്തിയാക്കിയത്. പിന്നീട് ശ്രീ മഹാഭാരതം കിളിപ്പാട്ടുമൊക്കെ അവിടെ വച്ചാണ് എഴുതിയത്. അതാണ് അതിന്റെ ചരിത്രം വിവരിക്കുന്നത്. ഈ അന്ന് ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്ന പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന പേര് ലഭിച്ചതും എഴുത്തച്ഛൻ കാരണമാണെന്ന് പറയുന്നു. കാരണം എഴുത്തച്ഛൻ ഒരു വല്ലാത്ത ദുഃഖത്തിലായിരുന്നു അവിടെ എത്തുമ്പോൾ. എപ്പോഴും മനപ്രയാസം, തന്റെ നാട് ഉപേക്ഷിച്ച സഹോദരങ്ങളെ ഉപേക്ഷിച്ച് വരേണ്ടി വന്നു. അങ്ങനെയൊക്കെ ഉള്ള മനപ്രയാസത്തിൽ കഴിയുന്ന എഴുത്തച്ഛൻ ആ പുഴയിലേക്ക് ഇറങ്ങി മുങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ശോകം, ദുഃഖമെല്ലാം മറക്കുന്നതായി അദ്ദേഹത്തിന് തോന്നും. അങ്ങനെ ശോകം നശിപ്പിക്കുന്ന പുഴ, ശോകത്തെ ഇല്ലാതാക്കുന്ന പുഴ എന്ന അർത്ഥത്തിലാണ് എഴുത്തച്ഛൻ ആ പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന് പേര് വിളിച്ചതും. അങ്ങനെ ചിറ്റൂർ പുഴ ശോകനാശിനി പുഴയായി മാറി. ഭാരതപ്പുഴയിലേക്ക് പതിക്കുന്ന ഒരു പുഴയാണ് അത്. അത് ശോകനാശിനി പുഴയായി അറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇനി എഴുത്തച്ഛനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഈ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രവും വെട്ടത്ത് നാടും തുഞ്ചൻ പറമ്പും മാത്രമല്ല, പാലക്കാടും ചിറ്റൂരും ശോകനാശിനി പുഴയും തുഞ്ചൻ മഠവും കൂടി ഒന്ന് ഓർമ്മിക്കണം. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.